ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചാവിയോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ കഴിയും. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ഇതേപോലെ ചാവി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് കൈകൊണ്ട് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ വീണാൽ എടുക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. ഈ വടിയിൽ ഈ റോപ്പ് ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ അടി കൂടെ ഇതേപോലെ വെക്കുക. എന്നിട്ട് ആ കയറിൻ്റെ അറ്റം കൊണ്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആ ലൂപ്പിനുള്ളിൽ ഇട്ടിട്ട് ഈ വലിയ കയറൊന്ന് വലിച്ച് ടൈറ്റാക്കുക. ഇനി നമ്മൾ ഈ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ലൂപ്പ് മോഡലാക്കിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് ഈ കയറിൻ്റെ ഈ അറ്റം വലിച്ചാൽ ഇവിടെ കെട്ട് നല്ല ടൈറ്റാവും. ഓക്കെ, ഈ ലൂപ്പിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇതാക്കുക. ഇത് വലിച്ചാൽ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ ഈ ലൂപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചാവി അല്ലെങ്കിൽ ചെറിയ സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അതേപോലെ നമ്മൾ ലൂപ്പ് ആ കീൻ്റെ ആദ്യമിലാക്കിയിട്ട് നമ്മൾ ഈ കയറിൻ്റെ ഭാഗം വലിച്ചാൽ അവിടെ കെട്ട് ടൈറ്റാവും, ചാവി മേൽ ലോക്കാവും. നമുക്കിത് സിമ്പിളായിട്ട് എടുക്കാൻ കഴിയും. നമുക്ക് കൈ കൊണ്ട് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി.